ലൈവ് എടുക്കുവാണ്. ഇതുവരെ തുടങ്ങിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ അടുത്തൊരു വ്ളോഗ് ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. നമ്മളടുത്ത അതേപോലെ അടുത്തൊരു ഫാം കൂടി വിസിറ്റ് ചെയ്യുന്നുണ്ട്. ആരെ കണക്റ്റിങ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞായറാഴ്ചയായിട്ട് എന്താണ് എല്ലാവരുടെയും പരിപാടി? അപ്പം നമ്മളിനി അടുത്ത ഒരു ടു വീക്സിനുള്ളിൽ നമ്മൾ അടുത്ത കുറച്ച് ലോങ് പോകാനുള്ള പ്ലാനിങ് ആണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഒറ്റയ്ക്കാണ് ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്നത് പ്രോപ്പറായിട്ട്. അപ്പം ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ് കാര്യങ്ങളൊക്കെ വരും. അപ്പം വരുന്നവർ ലൈക്ക് കൂടി ഒന്ന് ചെയ്ത് പോകണേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ടൈപ്പ് ചെയ്ത് ഇട്ടുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു മിനിറ്റ് ഒരു minute. Jyothi say hi hi. അപ്പം നമ്മളെന്തൊക്കെയായാലും അടുത്ത കുറച്ച് ഹോൾസെയിൽ ഷോപ്പൊക്കെ കവർ ചെയ്യാൻ പോവാണ്. ഞാൻ മുൻകൂട്ടി ജസ്റ്റ് ഒരു ഇൻട്രോ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ അതിന്റെ വീഡിയോ എല്ലാം ഉടൻ തന്നെ ഇടുന്നതാണ്. അപ്പം അതുപോലെ ഫാം, അങ്ങനെ ഒത്തിരി ഷോപ്പുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല, ഇഷ്ടംപോലെ ഷോപ്പ് നമ്മൾ കവർ ചെയ്ത് നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം കുറച്ച് നേരമാണ് നമ്മളടുത്ത് ഒന്ന് ഹോൾഡ് ചെയ്യണേ. വീണ്ടും മെസ്സേജ്. അതേപോലെ നമ്മൾ കുറച്ച് ഫിഷൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം തീർന്ന് തീർന്നതിന് ശേഷം ആൾക്കാർ വരുന്നുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ചും കൂടി സ്റ്റോക്ക് കളക്ഷൻസ് കൂടി എടുക്കുന്നുണ്ട്. അത് നമ്മൾ വീഡിയോ തന്നെ ഇടുന്നതാണ്. അപ്പം എങ്ങനെയായാലും ആരും വന്നില്ല, ഒരാൾ പോയി. അപ്പോൾ കുറച്ച് നേരത്തെ കൊള്ളാം കേട്ടോ. അപ്പം വലിയ ഇതൊന്നുമില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പം നമുക്ക് ഇനി അടുത്ത കുറച്ച് ട്രാവലിംഗ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം കൂടുതലും മിക്കവാറും ബൈക്കിലായിരിക്കത്തില്ല. ഓക്കെ, അത് ഞാൻ എന്തൊക്കെയും വരുന്ന വീഡിയോ തന്നെ പറയുന്നതാണ്. അപ്പോൾ കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. ഒരു കുറച്ച് നേരം കൂടി നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിതിനകത്ത് കൂടുതലും റിവ്യൂ എന്ന് പറയുമ്പോൾ നമ്മൾ ഷോപ്പിന്റെയൊക്കെയാണ് ഇടുന്നത്. അപ്പം അത്യാവശ്യം നല്ലതുപോലെ മുന്നോട്ട് ഗ്രോയിങ് ആകുന്നുണ്ട്. അപ്പം ഒരാൾ വന്നുള്ളൂ. വരുന്നവരുണ്ടെങ്കിൽ ഹായ് അയക്കുക. ഇത് നമ്മുടെ രണ്ടാമത്തെ ലൈവാണ് കേട്ടോ. ആദ്യത്തെ നമ്മൾ ഇടയ്ക്കൊരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കുറച്ച് നേരം അതുള്ളായിരുന്നു.
പെട്ടെന്ന് ഒരു കുറച്ച് നേരം കൂടി ഉള്ളൂ, കുറച്ച് നേരം. അപ്പോൾ ഞാൻ മൈക്ക് കണക്ട് ചെയ്തില്ല കേട്ടോ. മൈക്ക് കണക്ട് ചെയ്ത് ഇനി അത് ഇനി അതിനകത്ത് കണക്ട് ചെയ്യണം. നമ്മളൊരു സ്റ്റാൻഡിനകത്ത് നമ്മൾ സെൽഫി സ്റ്റിക്ക് ഉണ്ടല്ലോ, അതിനകത്താണ് ഇപ്പോൾ കണക്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് മൈക്ക് ഇവിടെ ഒരു ഓപ്ഷൻ കണക്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ റിസീവർ ഇതിനകത്ത് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല, ഒരു പ്രോബ്ലം ഉണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ റെക്റ്റാങ്കിളായിട്ട് റൗണ്ട്ലിയിൽ സെറ്റ് ചെയ്യേണ്ടി വരും. ഹായ്, രണ്ട് പേര് അവർ ലൈക്ക് ചെയ്തിട്ടുണ്ട്. Thank you, thank you. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞാൻ പ്ലാൻ ചെയ്തതാണ്, പക്ഷേ ഒന്നും നടന്നില്ല. ബേസിക്കായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിടത്ത് പ്ലാൻ ചെയ്യുന്നതിന് മുമ്പേ എങ്ങനെയാലും എല്ലാം സെറ്റ് ചെയ്ത് വെക്കും. ഒന്നെങ്കിൽ ആ സമയമാകുമ്പോഴത്തേക്ക് വേറെ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ അപ്പോൾ ക്യാഷ് അങ്ങോ അങ്ങോട്ടങ്ങ് പോകും. അപ്പോൾ എന്തൊക്കെയാലും കൺഫേം ആയിട്ട് അടുത്തൊരു കിടിലം ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഹായ്. അപ്പം കൂടുതലും ഫുള്ളും കവർ ചെയ്യാൻ നോക്കാം കേട്ടോ. മാക്സിമം നമ്മൾ ചെയ്യാൻ പറ്റുന്ന അത്രയും കവർ ചെയ്യും. അതേപോലെ നല്ല ലോങ് ഉള്ള വീഡിയോസൊക്കെ ആണെങ്കിൽ മാക്സിമം നമ്മൾ പാർട്ട് വൺ പാർട്ട് ടു എന്നുള്ള ബേസിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ നോക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. മാമച്ചി ആ ഹായ്. പഞ്ചൂര് വന്നിട്ട് അക്കു വിളിക്കുന്നു. ആ വാവിച്ചി. അപ്പം സപ്പോർട്ട് വേണം. വേറെ എന്തോ പറയാൻ, ഇപ്പം എല്ലാവരും ഫുഡും കാപ്പിയൊക്കെ കഴിച്ചോ? വേറെ എന്തോ പറയാന്ന് വെച്ചാൽ അപ്പം ബേസിക് എന്ന് പറയുമ്പോൾ നമ്മളെ ഷോപ്പ് റിവ്യൂ തന്നെ കൂടുതലും പോകുന്നതാണ്. അതോടൊപ്പം വ്ളോഗ്സ്, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്വേറിയം ഫാം, നമ്മളെ ഇവിടുത്തെ കണക്കല്ല, നമ്മൾ കീഴിലും ഒരു വലിയൊരു ഫാമിൻ്റെ ഫുള്ളും നമ്മൾ കാണുന്നതാണ്. അതേപോലെ അക്വേറിയം ഷോപ്പും ഉണ്ട്. കൂടുതലും അക്വേറിയം ഷോപ്പാണ് നമ്മൾ കൂടുതലും കവർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ഈ അടുത്തൊരു വീക്കിനുള്ളിൽ തന്നെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഉടൻ തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ സപ്പോർട്ട് വേണം. പിന്നെ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പിന്നെ പറഞ്ഞ പോലെ നമ്മൾ ധനുഷ്കോടി, ഞാൻ പറഞ്ഞ പോലെ ധനുഷ്കോടിയാണ് ഞങ്ങൾ ആദ്യമേ രണ്ടാമത് അല്ല ഫസ്റ്റ് പ്ലാൻ ചെയ്തത് ധനുഷ്കോടിയായിരുന്നു. ധനുഷ്കോടി പ്ലാൻ ചെയ്ത് കയ്യിൽ പൈസയൊക്കെ വെച്ച സമയത്ത് കറക്റ്റ് ആ ടൈമിങ്ങിൽ ഒരു ടു ത്രീ ഡേയ്സിന് മുന്നേ ഒരു ആവശ്യം വന്നപ്പോഴത്തേക്ക് വീണ്ടും ആ പൈസ തന്നെ എടുത്ത്. അപ്പം പ്രോപ്പർ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും ഓരോരോ ആവശ്യങ്ങൾക്ക് പോകുന്നതിന് മുന്നേ പൈസ സെറ്റ് ചെയ്ത് വെക്കും ഇല്ലേ? പൈസ സെറ്റ് ചെയ്ത് വെക്കുന്നതിന് മുമ്പേ എൻ്റെ കയ്യിൽ നിന്ന് നല്ലതുപോലെ പൈസ ഇറങ്ങും ആ സമയങ്ങളിൽ. അതായത് നമ്മൾ ട്രിപ്പ് പോകുന്നതിന് മുന്നേ ഒരു അഞ്ചാറ് ദിവസം വേറെ ഒരു പ്രശ്നവുമില്ല. ആ പോകുന്നതിന് ഒരു രണ്ട് ദിവസം മുമ്പേ എന്തെങ്കിലും ആവശ്യം വരും തീർച്ചയായിട്ടും. അപ്പോൾ ആ പൈസ എടുക്കേണ്ടി വരും. ഓക്കെ, അപ്പം അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മളെ Anshith vlog channel നല്ലപോലെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. ഇതിനോടൊപ്പം തന്നെ റിവ്യൂ ഷോപ്പ് റിവ്യൂ കാര്യങ്ങളെല്ലാം ഇടുന്നുണ്ട്. നല്ലപോലെ നമ്മളെ ചാനൽ ഗ്രോ ആവുന്നുണ്ട്. പിന്നെ വേറെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാം കേട്ടോ. മൂന്ന് പേര് ഉണ്ട് ഓൾറെഡി. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാം.
പിന്നെ അതേപോലെ നമ്മൾ ഈ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ഒരു ഫൈബറിന്റെ ആണ്. അപ്പം കൂടുതൽ പേരും അത് കണ്ടിട്ട് എന്തോ ഒന്നും അറിയത്തില്ല. അപ്പം പ്രോ അറിയാവുന്ന കുറച്ച് പേർക്കൊക്കെ അത് ഞാൻ ഓൾറെഡി വീഡിയോ ഇടുന്നതിന് മുന്നേ കാര്യങ്ങളെല്ലാം പറയും. ഫൈബറിന്റെ ഒരു ഇത് അറിയാവുന്നവർക്ക് മാത്രം കാര്യങ്ങളെല്ലാം മനസ്സിലാവും, പറയുന്നത് മനസ്സിലാവും. അല്ലാത്തവർക്കൊന്നും മനസ്സിലാവത്തില്ല എന്തോ ഈ പറയുന്നത് എന്ന് പോലും. അപ്പം ഞാൻ അതിന്റെ ഒരു ഫുൾ വീഡിയോ ഉടൻ തന്നെ എടുത്തുതരാം. പക്ഷെ അത് പ്രോപ്പർ ഞാൻ വീണ്ടും പറയുകയാണ്, അത് അറിയാവുന്നവർക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഓൾറെഡി ഓരോരോ വീട്ടിൽ നെറ്റ് കണക്ഷൻ എടുക്കുമ്പം ആ ഒരു മോഡം കാര്യങ്ങളെല്ലാം ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാം ഷോർട്സാണ് ഇടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വർക്കിൽ നിൽക്കുന്നുണ്ട്, അതിന്റെ ഇടയ്ക്ക് ഈ ക്യാമറയും പിടിച്ചുകൊണ്ട് എടുക്കാൻ പറ്റത്തില്ല. ഫുള്ളും ഞാൻ പിടിക്കുന്ന നമ്മളൊരു ക്യാമറയ്ക്കകത്ത് തന്നെയാണ്. അപ്പം ഈ ട്രൈപോഡോ കാര്യങ്ങളോ ഒന്നും ഞാൻ എടുക്കുന്നില്ല. ഓക്കെ, അപ്പം ഏഴ് മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ഞാനിപ്പം കുറച്ച് പേർക്കൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. ആ വീണ്ടും റീകണക്റ്റിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മളിനി അടുത്തൊരു ലൈവ് ഉടൻ തന്നെ വരുന്നതാണ്. അപ്പം ഇനി അങ്ങോട്ട് ഹോൾസെയിലിന്റെ കിടിലം ഐറ്റംസ്, അതായത് കിടിലം ഷോപ്പ് കളക്ഷൻസ് ഫുള്ള് നമ്മുടെ ചാനലിൽ കാണിക്കുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോകുക. ഓക്കെ, അപ്പം നമ്മൾ പോവുകയാണ്. ടാറ്റാ.